ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ എട്ടാമത് അഖില കേരള വടംവലി മത്സരം ഡിസം. മുപ്പത്തൊന്നിന് വൈകിട്ട് ആറ് മണിക്ക് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് അൻപത് വർഷം പിന്നിടുകയാണ്. മോട്ടോർ തൊഴിലാളികളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചു വരുന്ന എച്ച് എം ടി എ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങൾക്കൊപ്പം കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കട്ടപ്പനയിൽ എട്ടാമത് വടംവലി മത്സരം സംഘടിപ്പിക്കുന്നത്.
അസോസിയേഷൻ നിലവിൽ അൻപത് വർഷം പിന്നിടുകയാണ് കട്ടപ്പനയിൽ കുടികൊണ്ടിട്ട്. ഇതിൻ്റെ യൂണിറ്റുകൾ നിലവിൽ വലിയ തോവാള, പുറ്റടി, മേലെ ചിന്നാറ്, കരിമ്പൻ, മുരിക്കാശ്ശേരി അങ്ങനെയുള്ള അത്രയും യൂണിറ്റുകളുമായിട്ടാണ് ഏകദേശം പത്ത് മൂവായിരത്തി ചില്വാനം അംഗങ്ങളുള്ള ഈ സംഘടന അമ്പത് വർഷം തികയ്ക്കുകയാണത്. അടുത്ത ഓഗസ്റ്റ് പതിനഞ്ച് വരുമ്പോഴാണ് അൻപത് വർഷം തികയ്ക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് എട്ടാമത് അഖില കേരള വടംവലി മത്സരം ഡിസം. മുപ്പത്തിയൊന്നാം തീയതി കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തപ്പെടുന്നത്. ആറ് മണിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഈ വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ്. പിന്നെ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയ ഹരീഷ് വിജയനെ ആദരിക്കുന്നത് ബഹുമാനപ്പെട്ട ഇടുക്കി എം പി ശ്രീ ഡീൻ കുര്യാക്കോസാണ്. ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ്റെ മുൻ എക്സിക്യൂട്ടീവ് അംഗവും ഇപ്പോഴത്തെ നിലവിലുള്ള മെമ്പറിൻ്റെ മകനുമാണ് ഹരീഷ് വിജയൻ. ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നത് Shri Shineesh Sunny Cherian, municipal chairman, municipal chairperson, Shri V R Saji, C P M area committee secretary, Shri Joy Vettikuzhi, U D F convener Idukki.
Sambo champion Harish വിജയനെ എം പി ഡീൻ കുര്യാക്കോസ് ആദരിക്കും. ഒന്നാം സമ്മാനമായി കെ ജിസ് ജ്വല്ലറി നൽകുന്ന മുപ്പത്തയ്യായിരത്തി എട്ട് രൂപയും P K Sudhakaran ever rolling ട്രോഫിയും, രണ്ടാം സമ്മാനമായി ഗായത്രി സിൽക്സ് നൽകുന്ന ഇരുപത്തയ്യായിരത്തി എട്ട് രൂപയും പി സെൽവരാജ് എവർ റോളിംഗ് ട്രോഫിയും, മൂന്നാം സമ്മാനമായി കെ ജെ ഗ്രാനൈറ്റ് നൽകുന്ന പതിനയ്യായിരത്തി എട്ട് രൂപയും ജഗ്ഗി ജോസഫ് പടിക്കര മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും, നാലാം സമ്മാനമായി ജലധാര കോർപ്പറേഷൻ നൽകുന്ന പതിനായിരത്തി എട്ട് രൂപയും പത്മനാഭൻ പാണൻവിളയിൽ എവർ റോളിംഗ് ട്രോഫിയും നൽകും.
അഞ്ചു മുതൽ എട്ട് വരെയുള്ള വിജയികൾക്ക് ആറായിരത്തിയെട്ട് രൂപയും ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വിജയികൾക്ക് നാലായിരത്തിയെട്ട് രൂപയുമാണ് നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ H M D A president P K Gopi, secretary M K Balachandran, treasurer Luka Joseph എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. വിവാഹ മരണാനന്തര ചടങ്ങുകൾ, ആരാധനാലയ ആഘോഷ പരിപാടികൾ, ക്ഷേത്രാചാര ചടങ്ങുകൾ, സ്കൂൾ കോളേജ് പ്രോഗ്രാമുകൾ, കക്ഷി രാഷ്ട്രീയ ജാതിമത സമ്മേളനങ്ങൾ, ഇവന്റുകൾ തുടങ്ങി എല്ലാ പ്രോഗ്രാമുകളും സോഷ്യൽ മീഡിയ വഴി ലോകമെമ്പാടും എത്തിക്കുന്നു. മിതമായ നിരക്കിൽ വിവിധ പാക്കേജുകൾ. റെജി ലൈവ് ഇവന്റ്സ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.